ഹലോ ഗൈസ്, ജിജോ വ്ളോഗിൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
ഗൈസ്. നമ്മൾ യാത്രയെല്ലാം കഴിഞ്ഞ് ഇന്ന് വീട്ടിലെത്തി. ഇന്നലെ വീട്ടിലെത്തി കേട്ടോ. ഇന്നലെ വീട്ടിലെത്തി. ഇന്ന് തക്കിരീനെ കൊണ്ട് പോയിട്ട് പോളിയൊക്കെ എടുത്തു. അതിൻ്റെ വീഡിയോ നാളെ വരും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഭയങ്കര ഒരു ഉറക്ക ക്ഷീണത്തിലും ക്ഷീണത്തിലൊക്കെ ഇരിക്കുന്ന ഒരു സമയം. സന്തോഷമുണ്ട്, മനസ്സ് നിറച്ച് സന്തോഷമുണ്ട്. ഒരുപാട് ഹാപ്പിയാണ് ഞങ്ങളുടെ പോക്കും വരുത്തും എല്ലാം കൂടെ. എല്ലാം ദിവസേ ഞങ്ങൾ ഇന്നലെ പോയ വെച്ചിട്ട് നല്ലൊരു അടിപൊളി യാത്രയാണ് ഇന്നലെ ഞങ്ങൾ പോയത് കേട്ടോ. കഴിഞ്ഞ ദിവസം പോയത് നമ്മുടെ അച്ഛൻ അച്ചായത്തിനെ കണ്ട് ഒരുപാട് സന്തോഷമുണ്ടായിരുന്നു. പിന്നെ അവർ നല്ല ഞങ്ങളെ അതുപോലെ ട്രീറ്റ് ചെയ്തല്ലേ. ഒരിടത്ത്
അവര് വരുമ്പോ അവരെ അതുപോലെ ട്രീറ്റ് ചെയ്യണമെന്ന് ആഗ്രഹം.
ഞങ്ങളെ ആരും ഇതുപോലെ ഒന്നും ട്രീറ്റ് ചെയ്തിട്ടില്ല. അവർ ഞങ്ങളെ ഒരുപാട് നല്ലോണം ട്രീറ്റ് ചെയ്തു. പിന്നെ അവരിങ്ങോട്ട് വരുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. എപ്പോഴാണ് വരുന്നതെന്ന് അറിയത്തില്ല. ഒരു സമയത്ത് അവരിങ്ങോട്ട് വരും. അപ്പോൾ വരുമ്പോൾ നമുക്കും ഫോട്ടോ എടുത്തിട്ട് ഇവിടെ നമ്മുടെ നാട്ടിൽ മൊത്തം അടിച്ചു പൊളിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. ഇതൊന്നുമല്ല,
ഞങ്ങളെ കൊണ്ട് കഴിയുന്ന പോലെ ഞങ്ങൾ ചെയ്യും.
അത് തന്നെ. അപ്പോൾ ഇതൊന്നുമല്ല നമ്മുടെ ഇന്നത്തെ കണ്ടന്റ്. ഇതൊന്നുമല്ല കണ്ടന്റ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് പേര് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചു, എൻ്റെ ഫോണിൽ വിളിച്ചു. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എറണാകുളത്തും ആലപ്പുഴയിലായിട്ടുള്ള ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് നമ്മളെ വിളിച്ചു. ജിജോ ഒരുമാതിരി പരിപാടിയായി പോയി ചെയ്തത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നീ ഇവിടെ വരാണ്ട് പോയില്ലേ, ഞങ്ങളെ കാണാണ്ട് പോയില്ലേ, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ ഒരുപാട് പേര്. എനിക്കെല്ലാവരെയും കാണണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു.
എല്ലായിടത്തും കവർ ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷെ ഞങ്ങളുടെ സാഹചര്യം പറ്റിയില്ല.
ഞങ്ങളുടെ സാഹചര്യത്തിന് ഞങ്ങൾക്ക് പോരാൻ പറ്റിയില്ല. കാരണം ഞങ്ങൾ കൃപാസനത്തിൽ അവിടെയും പോയി വൈകുന്നേരം ഇവിടെ സ്റ്റേ ചെയ്യാൻ വിചാരിച്ചിരിക്കുന്നു അല്ലേ. നമ്മുടെ റെബിൻ്റെ വീട്ടിൽ അവിടെ നിൽക്കാൻ വിചാരിച്ചിരിക്കുമായിരുന്നു. പക്ഷേ അങ്ങനെ വന്ന സമയത്ത് പെട്ടെന്ന് നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു കോൾ വന്നു. അപ്പം പപ്പായൊക്കെ വിളിച്ചു, വല്യമ്മച്ചിക്ക് സുഖമില്ല, വേഗം വരണമെന്നുള്ള രീതിയിൽ വിളിച്ചു. അതായത് വല്യമ്മച്ചിക്ക് സുഖമില്ല. പിന്നെ നമ്മൾ വീട്ടിലോട്ട് അർജൻറ്റ്. പിന്നെ അത് മാത്രമല്ല വല്യമ്മച്ചിൻ്റെ കാര്യം, നമ്മളോട് അമ്മയുണ്ടായിരുന്നല്ലോ, വല്യമ്മച്ചിൻ്റെ കാര്യങ്ങളും ഒറ്റയ്ക്ക് നടക്കൂല.
പപ്പായം കൊണ്ട് ഒറ്റയ്ക്ക് നടക്കത്തില്ല.
വല്യമ്മച്ചിൻ്റെ കാര്യങ്ങൾ മൊത്തം നോക്കാൻ പപ്പനെ കൊണ്ട് ഒറ്റയ്ക്ക് പറ്റൂല.
പിന്നെ
അന്നേരത്തെ ഇതിൽ പപ്പ പറഞ്ഞു പൊക്കോളാൻ പറഞ്ഞു.
പൊക്കോളാൻ പറഞ്ഞു.
അമ്മേനെ കൂടെ ഞങ്ങൾ കൂട്ടിയായിരുന്നല്ലോ കൂടെ, അതാണ്. അപ്പം ഞങ്ങൾ ഒറ്റയ്ക്കായിരുന്നാൽ ചിലപ്പോൾ ഞങ്ങൾക്ക് മൂന്നാല് ദിവസം കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കാര്യം, നമ്മുടെ പിള്ളേർ നമ്മുടെ കാര്യം നോക്കിയാൽ മതി. പക്ഷെ അമ്മയും കൂടെ ഉള്ളതുകൊണ്ട് അങ്ങനെ നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യമായിപ്പോയി. പപ്പ പറഞ്ഞു പപ്പായ്ക്ക് ഒറ്റയ്ക്ക് നടക്കുന്നില്ല വെച്ചാൽ പപ്പ ആദ്യം വെച്ച് ശരിയാ കുഴപ്പമില്ല ഞാൻ ചെയ്തോളാം എന്നുള്ള രീതിയിൽ പപ്പ അമ്മേനെ വിട്ടത്. പക്ഷേങ്കിൽ പപ്പായ്ക്ക് ഒറ്റയ്ക്ക് ഒരു പെണ്ണുങ്ങൾക്ക് മാത്രമേ വല്യമ്മച്ചിനെ ശരിക്കും നോക്കാനുള്ളൂ, ആണുങ്ങൾക്ക് നോക്കുന്നതിന് ഒരു പരിധിയുണ്ട്. അപ്പം അങ്ങനെ നോക്കാൻ പറ്റാത്തതുകൊണ്ട് പപ്പ വിളിച്ച് പെട്ടെന്ന് വരണം ജിജോ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ അവിടുന്ന് പോരേണ്ടി വന്നു. അപ്പം ഞങ്ങൾ 3 ദിവസത്തെ ടൂറ്, ഒരു ദിവസം ഞങ്ങൾ അവസാന സബ്സ്ക്രൈബേഴ്സിനെ മാത്രം കണക്ക് കൂട്ടിയുള്ള ദിവസമായിരുന്നു.
അതെ.
അതായത് ആലപ്പുഴയിൽ ഒരുപാട് സ്ഥലത്ത് പോകാണ്ടായിരുന്നു, എറണാകുളം ജില്ലയിൽ ഒരുപാട് സ്ഥലത്ത് പോകാണ്ടായിരുന്നു. ഇവളുടെ അനിയത്തി ഉണ്ടായിരുന്നു, അവിടെ പോലും പോകാൻ പറ്റിയില്ല. 2 ദിവസം അനിയത്തി ഉണ്ടായിരുന്നു ആലപ്പുഴ മറ്റേ എറണാകുളത്ത്. അവൾ വിളിച്ചിട്ട് പൂരത്തെറിയായിരുന്നു. അവൾ വിളിച്ച് കുറേ സങ്കടമൊക്കെ പറഞ്ഞു, തെറിയെന്നും പറഞ്ഞു, ഞാൻ വെറുതെ പറഞ്ഞു. അപ്പോൾ ഒരുപാട് പേരെ നമ്മളെ വിളിച്ചിട്ടിങ്ങനെ സങ്കടം പറഞ്ഞു.
അപ്പോൾ ഗൈസ്, പിന്നെ പോരുന്ന വഴിയിലൊക്കെ ഓരോരുത്തരിങ്ങനെ ഇവിടെ തൊട്ട് മലപ്പുറം വരെ, ഇവിടുന്ന് അങ്ങോട്ട് പോകും, കോഴിക്കോട് വിട്ടിട്ട് അങ്ങ് ആലപ്പുഴ വരെ, മലപ്പുറം, തൃശ്ശൂർ ഏരിയ ഒരുപാട് പേര് ഞങ്ങളെ കാണണമെന്നും ഞങ്ങൾക്ക് അങ്ങോട്ട് കാണണമെന്നൊക്കെ ഉണ്ട്. പക്ഷെ ഒന്നും സാധിച്ചില്ല. അത് ഞങ്ങൾക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ലേ ഉണ്ടൂസേ?
അതെ അതെ, ഇനിയും വരുമ്പോ എന്തായാലും നമ്മള്
ഇനിയും വരും. ഇനി ഉണ്ടൂസിൻ്റെ വീട്ടിൽ ഞങ്ങൾ പോകുന്നുണ്ട്. അതിന് താമസമാണ്. ഉണ്ടൂസിൻ്റെ വീട്ടിൽ പോകും. അപ്പം പോകുമ്പം ഇതേ റൂട്ടിൽ തന്നെ നമ്മൾ പോകണം. അപ്പോൾ നമ്മൾ എന്തായാലും എല്ലാവരെയും കണ്ടിട്ടേ കൊണ്ടിട്ടേ പോവുള്ളൂ.
അതെ
ഇപ്രാവശ്യം നമുക്കൊന്നും പറ്റിയില്ല. പിന്നെ തിരിച്ചു വരുമ്പം റവീൻ്റെ വീട്ടിലൊക്കെ 2 ദിവസമൊക്കെ നിൽക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. ഞങ്ങൾക്ക് അടിച്ചു പൊളിക്കണം. നമ്മളവിടെയുള്ള ഒരുപാട് യൂട്യൂബേഴ്സൊക്കെ ഉണ്ട്, അവരുമായിട്ടൊക്കെ ആയിട്ട് കമ്പനിയായി. അപ്പോൾ അവരൊക്കെ ആയിട്ട് അടിച്ചു പൊളിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം എല്ലാവരും ഞങ്ങളോട് ക്ഷമിക്കണം, ഒരു വഴിയില്ലാണ്ടായി ഇപ്പോൾ. അതുകൊണ്ടാണ് കാണാൻ പറ്റുന്നത്. നമുക്ക് ആ ഒരു സബ്സ്ക്രൈബറിനെ മാത്രമേ കാണാൻ പറ്റുള്ളൂ. നമ്മളെ
അതെ. സംശ എന്താ സുഷമ.
സുഷമേനെ മാത്രമേ കാണാൻ പറ്റുള്ളൂ. അവൾ ഭയങ്കര സ്നേഹമായിരുന്നു കേട്ടോ.
അതെ
അവൾ ഞങ്ങളെ കൊച്ചുങ്ങളെയൊക്കെ എടുത്തോണ്ട് പോയി. അവൾ ഞങ്ങൾ പോകാനത്ത് കരയാനൊക്കെ പോയി. ഞങ്ങൾ മെല്ലെ വിട്ടു.
അതെ.
ഒരുപാട് സന്തോഷമായി പോയി. കാരണം വെച്ചാൽ ഇതേപോലെ തന്നെയാണ് എല്ലാവരും ഞങ്ങളെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ഒരുപാട് പേര് ഞങ്ങൾ അവൾ കാത്തിരുന്ന പോലെ തന്നെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എങ്കിലും പോകാൻ പറ്റില്ല.
ആ
അവർക്കെല്ലാവർക്കും ചിലപ്പോൾ ഞങ്ങളോട് ഭയങ്കര ദേഷ്യമായിരിക്കും. ഞങ്ങളെ പറ്റിച്ച് കളഞ്ഞല്ലോ, അങ്ങനെയൊന്നും വിചാരിക്കരുത്. പറ്റിച്ച് കളഞ്ഞു.
സുഷമ കാണാൻ പറ്റിയത് അവള് ഞങ്ങളെ അവിടെ വന്നു നിന്നു വഴിയില് ഞങ്ങളെ കാണാൻ വേണ്ടി.
ആ അവള് ഞങ്ങൾ പോകുന്ന റൂട്ടിൽ കൃപാസനം അവള് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വിളിയായിരുന്നു.
ഉം.
അവള് വിളിച്ച് 5 മിനിറ്റ് 5 മിനിറ്റ് വിളിക്കുക, എവിടെ എത്തി എവിടെ എത്തിയെന്ന് ചോദിച്ചു. അയ്യോ കാല് താങ്ങി, അക്കിരിൻ്റെ കാല് താങ്ങി കേട്ടോ.
ഇത് എന്നാടാ? ഇല്ലടാ ഇല്ലടാ. ഓ എന്നാടാ?
അപ്പോൾ അങ്ങനെയൊക്കെ നിന്നുകൊണ്ടാണ് അവൾക്ക് കാണാൻ പറ്റുക. അവളെ കൃപാസനത്തിലോട്ട് പോകുന്ന ആ റൂട്ടിൽ തന്നെയാണ് അവളുടെ വീട്. അപ്പോൾ അവൾ അവിടെ വന്ന് നിന്നു. അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ കണ്ടത് കേട്ടോ.
ഓ
അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഇങ്ങനെ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ് വീഡിയോ ചെയ്തത് ഇന്നത്തെ. അപ്പോൾ നാളത്തെ വീഡിയോ കാണാം.
എന്നാ
അതുവരെ എല്ലാവരും ക്ഷമിക്കണം, അത്രേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്. അടുത്ത പ്രാവശ്യം വരുമ്പോൾ എല്ലായിടത്തും വന്ന് കാണുന്നതായിരിക്കും കേട്ടോ.
എന്താ ഭംഗി?